ഇഞ്ചിക്കറി വയ്ക്കാം. ഇഞ്ചി അരിഞ്ഞത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വട്ടത്തിൽ എന്തോ അറിയാം, വട്ടത്തിൽ അരിഞ്ഞു വെച്ചതാണ്. എണ്ണ, വെളിച്ചെണ്ണ മാത്രമേ വീത്താവൂ. വെളിച്ചെണ്ണയിൽ മൊരിച്ചെടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ കടുപ്പം അറിയാണ്ടിരിക്കാനാണ്. ഇത് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന ഇഞ്ചിക്കറിയാണ്. വീട്ടിലുണ്ടാക്കത്തില്ല. ഉണ്ടാക്കുന്നവരുണ്ടോ എന്തോ എനിക്കറിയില്ല. ഇത് കല്യാണ മണ്ഡപത്തിൽ ഉണ്ടാക്കുന്നതാണ്. എൻ്റെ ഒരു ബന്ധു ഉണ്ടാക്കണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. തീയൽ വറക്കും പോലെ വറക്കണം. നല്ല മൊരിയട്ടെ, മൊരിഞ്ഞില്ല. വറുത്ത് വെച്ച മല്ലിപ്പൊടി, വറുത്ത് വെച്ച മുളക് പൊടി വറക്കണ്ട, ഇതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ വീത്തി കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പം വറ്റൽ മുളക് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, മുളക് ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. സവാളയല്ല, ചെറിയ ഉള്ളി. ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പുളി ചേർത്ത് അരയ്ക്കാം. അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം വീത്തി കൊടുക്കാം. ഒന്ന് കുറുകട്ടെ. ഇത് കുറുകി വരുമ്പം വേണമെങ്കിൽ ശർക്കര ഇട്ട് കൊടുക്കാം. ഞാൻ ശർക്കര ഇടില്ല, അതിൻ്റെ കടുപ്പ് മാറാനാണ്. പക്ഷെ ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്, കടുപ്പുണ്ടാവത്തില്ല. കുറച്ച് മധുരം കൊള്ളായിരിക്കും, പക്ഷെ ഞാൻ ഇടത്തില്ല, എനിക്കിഷ്ടമില്ല.
മധുരം ഇടുന്നവരേ ഉള്ളൂ. ഇഞ്ചിക്കറിക്ക് മധുരം ഇടണം. ഞാൻ തേങ്ങ ഇടണതുകൊണ്ടാണ് ഇടാത്തത്. എനിക്ക് ഈ മധുരത്തിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട്. നല്ലോണം കുറുകട്ടെ, എണ്ണ തെളിഞ്ഞ് വരട്ടെ. നല്ലോണം കുറുകുന്നുണ്ട്. ഇനി മതിയാക്കുക, സ്റ്റൗ ഓഫ് ചെയ്യുക.